നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൃഷി ചെയ്യാൻ ഒരുങ്ങുന്ന റോബോട്ടുകൾ പുത്തൻ കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് അബുദാബി. എ ഐയിൽ പ്രവർത്തിക്കുന്ന റോബോട്ട് സംവിധാനമാണ് ഇതിനുവേണ്ടി പുതിയതായി കണ്ടെത്തിയിരിക്കുന്നത്. മനുഷ്യരാൽ മാത്രം ചെയ്യാൻ സാധിച്ചിരുന്ന പല ജോലികളും ഇന്ന് റോബോട്ടുകൾ ഏറ്റെടുക്കുകയാണ്. ഇതിന്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് വലിയൊരു പറ്റം തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടമാകുന്നു എന്ന് തന്നെയാണ് അത് പറയേണ്ടതുമാണ്. പക്ഷേ അത് മറ്റൊരു തരത്തിൽ നോക്കുമ്പോൾ ടെക്നോളജിയിൽ വലിയ മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ സാരമായി ഇത്തരം പ്രവർത്തനങ്ങൾ ബാധിച്ചേക്കാം എന്നും പറയേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ അബുദാബി പോലുള്ള രാജ്യങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ സൂചന കൂടെയാണ് ഇപ്പോൾ സ്ട്രോബെറി പറിക്കാൻ വേണ്ടി റോബോട്ടുകളെ തയ്യാറാക്കിയിരിക്കുന്നു എന്ന കണ്ടുപിടുത്തം. എന്നിരുന്നാലും അബുദാബിയെ സംബന്ധിച്ച് അവരുടെ ടെക്നിക്കൽ സിസ്റ്റത്തിന് ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടം എന്ന രീതിയിൽ തന്നെയാണ് ഈ കാര്യത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. അബുദാബിയിലെ ഒരു സർവകലാശാലയിലെ വിദഗ്ധരാണ് എ ഐയിൽ പ്രവർത്തിക്കുന്ന ഈ റോബോട്ട് സംവിധാനം കണ്ടെത്തിയിരിക്കുന്നത്. പഴുത്ത സ്ട്രോബെറി കൃത്യമായി തിരിച്ചറിയാനും കേടുപാടുകൾ വരുത്താതെ അവ പറിച്ചെടുക്കാനും സാധിക്കുന്ന റോബോട്ടുകളാണ് ഇവ. വെയിൽ നിറഞ്ഞ പാടങ്ങൾ മുതൽ നിയന്ത്രിത ഹരിതഗൃഹങ്ങൾ വരെ വിവിധ പരിസ്ഥിതികളിൽ നിന്ന് അക്ഷീണം പ്രവർത്തിക്കാൻ കാര്യ കാര്യക്ഷമതയുള്ള ഒരു സിസ്റ്റമാണ് ഇത് എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. കാർഷിക വ്യവസായത്തെ പിന്തുണയ്ക്കുന്നതിനായി തയ്യാറാക്കിയിട്ടുള്ള ഈ നൂതന പരിഹാരം ഉയർന്ന ഉൽപാദനക്ഷമതയും പഴങ്ങളുടെ ഗുണനിലവാരവും നിലനിർത്തിക്കൊണ്ട് തന്നെ കർഷകരെ തൊഴിൽ ചെലവ് കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നതാണ് പറയുന്നത്. മെച്ചപ്പെടുത്തിയിട്ടുള്ള കൃത്യത, തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ചെലവ് കാര്യക്ഷമത, തൊഴിലാളി ക്ഷാമം ലഘൂകരിക്കൽ, സ്കെലോബിലിറ്റി എന്നിവയും ഈ റോബോട്ടുകളാൽ പ്രയോജനപ്പെട്ടേക്കും എന്നും പറയുന്നുണ്ട്. വ്യത്യസ്ത കാലാവസ്ഥകളും ഭൂപ്രകൃതിയും ഉൾപ്പെടെ വൈവിധ്യമാർന്നിട്ടുള്ള പാരിസ്ഥിതികളിൽ നിന്ന് പ്രവർത്തിക്കുന്നതിന് Strawberry Picker എന്നുള്ള ഈ റോബോട്ടുകളെ കൊണ്ട് സാധിക്കും എന്നാണ് വിദഗ്ധർ അവകാശപ്പെടുന്നത്. തക്കാളി, ആപ്പിൾ, കുരുമുളക് തുടങ്ങിയിട്ടുള്ള മറ്റ് ഇനങ്ങൾക്കും ഇതേ റോബോട്ടുകൾ തന്നെ ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങളിലേക്ക് പോകുകയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. Mohammed bin Zayed University of Artificial ഇന്റലിജൻസിന്റെ robotics വിഭാഗത്തിലെ പ്രൊഫസർമാർ നയിക്കുന്ന Strawberry Picker bot project machine learning, computer vision എന്നിവ ഉൾപ്പെടെ മറ്റ് വകുപ്പുകളുമായി സഹകരിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കൂടെ പറയാം. നൂതനമായിട്ടുള്ള കൃത്രിമ ബുദ്ധി, computer vision, machine learning, robotics, കൃത്യതയിലുള്ള കാർഷിക സാങ്കേതിക വിദ്യകൾ എന്നിവയുടെ സഹായത്തോടെയാണ് ഈ റോബോട്ടുകൾ പ്രവർത്തിക്കുക. ഉയർന്ന റെസൊല്യൂഷനിലുള്ള ക്യാമറകളും സെൻസറുകളും കൊണ്ട് സജ്ജീകരിച്ചിട്ടുള്ള ഈ റോബോട്ട് നിറം, വലുപ്പം, ആകൃതി തുടങ്ങിയവ പാരാമീറ്ററുകൾ അടിസ്ഥാനമാക്കി പഴുത്ത സ്ട്രോബെറികളെ തത്സമയം വിശകലനം ചെയ്യുകയും പഴുത്ത പഴങ്ങൾ അതിന്റെ കേടുപാടുകളൊന്നും സംഭവിക്കാതെ തന്നെ അതിനെ വേർതിരിച്ച് അതിനൊരു പ്രശ്നവും വരാത്ത രീതിയിൽ പറിച്ചെടുക്കുകയും ചെയ്യുന്ന രീതിയിലാണ് സിസ്റ്റം പ്രവർത്തിക്കുന്നത്. പഴുത്ത ഒരു സ്ട്രോബെറി കണ്ടെത്തി കഴിയുമ്പോൾ സെൻസിറ്റീവ് ഗ്രിപ്പറുള്ള ഒരു റോബോട്ടിക് കൈ ദോഷം വരാത്ത രീതിയിൽ ആ പഴത്തെ പതുക്കെ പറിച്ചെടുക്കുന്ന രീതിയിലാണ് പ്രവർത്തനം. ഓട്ടോണമസ് നാവിഗേഷൻ റോബോട്ടിനെ സസ്യങ്ങളുടെ നിരകളിലൂടെ കാര്യക്ഷമമായി സഞ്ചരിക്കാനും അതിന്റെ റൂട്ട് ഒപ്റ്റിമൈസ് ചെയ്യാനും A I powered path finding അൽഗോരിതത്തിനെ കൊണ്ട് സാധിക്കും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തിനേറെ പറയുന്നു, വെളിച്ചം, കാറ്റ് മൂലമുണ്ടാകുന്ന സസ്യചലനം പോലും ഇത് മനസ്സിലാക്കിയിട്ടാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത.